ഹലോ നമസ്കാരം. My YouTube story kitchen ജ്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നമ്മൾ യാത്ര പോകുമ്പോൾ എപ്പോഴും വെളുപ്പിനൊക്കെ പോകുമ്പോൾ നല്ല രസമായിരിക്കുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഹത്തയിലേക്ക് പോവുകയാണ് കേട്ടോ. സമയം നാല് മണിയാണ്. നല്ല നാല് മണിയായപ്പോൾ ഉള്ള നാല് മണിക്ക് വെളുപ്പിന് ഇങ്ങനെ പോകുമ്പോൾ നല്ല വെളിച്ചമുണ്ട്, അത്യാവശ്യം നല്ല രസമായിട്ട് നമുക്ക് യാത്ര ചെയ്യാനും പറ്റും. അധികം ട്രാഫിക്കൊന്നും ഇല്ലാതെ തന്നെ നല്ല ഭംഗിയാണ്. നമ്മൾ ഈ കിടന്നുറങ്ങുന്ന സമയം വെളുപ്പിനൊക്കെ ഇതേപോലൊക്കെ ഒന്ന് യാത്ര ചെയ്ത് കഴിഞ്ഞിട്ട് അനുഭവം ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. നല്ല രസമാണ്. കാരണം നല്ല അത്യാവശ്യം ഒരു തണുപ്പും നല്ല കാ നല്ലൊരു സുഖമുള്ളൊരു യാത്ര. അതേപോലത്തെ അവിടുത്തെ കാഴ്ചകൾ കാണാനും വലിയ ചൂടൊന്നുമില്ലാണ്ട് സുഖമായിട്ട് പോകാം. രണ്ട് മല ഇടയിൽ ഇടയിലൂടെ നമ്മൾ ഹത്തയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹത്തയിൽ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഹത്തയിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. ഹത്ത എന്ന് വെച്ചാൽ നല്ല നല്ല എത്ര ചൂടുണ്ടെങ്കിലും കാറ്റുണ്ട്, നല്ല തണുത്ത കാറ്റ്. ആ ചൂടിനങ്ങോട്ട് എന്താ പറയുക, ആ വിയർപ്പിനൊക്കെ അങ്ങോട്ട് തഴുകി കളയുന്ന കാറ്റാണ് ഹത്തയിലുള്ളത്. അപ്പോൾ നിങ്ങൾ ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഇതേപോലെ നേരത്തെ പോവുകയാണെങ്കിൽ, ഞാനിപ്പോൾ ജോലിക്ക് വേണ്ടി പോകണം കേട്ടോ, അവിടെ വർക്ക് ഉണ്ടായിരുന്നു, അതിനുവേണ്ടി പോയതാണ്. അപ്പോൾ നിങ്ങൾ നേരത്തെ ഇതേപോലൊക്കെ ഒരു നാല് മണിക്കൊക്കെ ഈ വഴിക്കൊക്കെ പോകും, നാല് മണി അഞ്ച് മണി ആ സമയത്തൊക്കെ പോകുകയെന്നുണ്ടെങ്കിൽ ഒരു നല്ല രസമായിട്ട് പോകാൻ പറ്റും കേട്ടോ.
യാത്രയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ കണ്ടുകൊണ്ടിരിക്കുക, സ്ഥലങ്ങളും കാണാം. ഇത് നല്ല ഹൈറ്റ്, ഞാനിപ്പോൾ നല്ല ഹൈറ്റിലുള്ളത് കേട്ടോ. അപ്പം ഇത് നമ്മൾ ഈ മലയുടെ ഏറ്റവും ടോപ്പിൽ ഭാഗത്തു കൂടെയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും നല്ല രസമുള്ള സംഭവം തന്നെയാണ് യാത്ര, യാത്രയിൽ കൂടെയുള്ള അനുഭവങ്ങളും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയറും ലൈക്കൊക്കെ തരിക, അതിൻ്റെ കമൻറ്റ് ചെയ്യുക. ദൈവം നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ ഇൻഷാ അള്ളാ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോഴേ കുറച്ച് കയറി കഴിഞ്ഞാൽ പിന്നെ ഇറക്കായിരിക്കുള്ളൂ. അപ്പോൾ അല്ല ബ്രേക്ക് ഡൗൺ ഒക്കെ ആയിക്കഴിഞ്ഞാൽ അതിനെ വണ്ടിനെ നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സജ്ജീകരണം കണ്ടോ.
നമുക്ക് വണ്ടി അതിൻ്റെ മേലേക്ക് ഓടിച്ച് കയറ്റി അത് അത് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ കാണാണ്ടല്ലേ ഈ സൈഡിൽ റൈറ്റ് സൈഡിൽ കണ്ടില്ലേ, വണ്ടി ഓടിച്ച് അതിൻ്റെ മേലെ കയറ്റി കഴിഞ്ഞാൽ വണ്ടി അവിടെ സ്റ്റോപ്പാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലും കുറച്ചങ്ങോട്ട് പോകുമ്പോൾ ഇറക്കത്തിൽ ഓരോ സ്ഥലങ്ങളിലും ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോഴതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ നമ്മൾ ഇങ്ങനെയുള്ള ഏരിയയിലൂടെയൊക്കെ പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഇറങ്ങണതും കയറുമ്പോഴൊക്കെ വണ്ടികൾ, അതുപോലെ ഈ കയറ്റത്തേക്ക് വണ്ടി പോകുമ്പോൾ ലോഡും വണ്ടിയൊക്കെ പോകുമ്പോൾ എപ്പോഴും നമ്മൾ ബാക്കിൽ പിടിപ്പിക്കാതെ പോവുക, കുറച്ച് മാറി പോക്കുന്നതാണ് ഏറ്റവും നല്ലത്.